കായംകുളം വലിയ കാക്കനാട് മഠം ദുർഗാദേവി ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരര് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം വലിയ കാക്കനാട് മഠം ദുർഗാദേവി ഗന്ധർവസ്വാമി ക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. സാംസ്കാരിക സമ്മേളനം ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേത്രം ഇത്ര മനോഹരമായ രണ്ട് കാവുകൾ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സസ്യലതാദികൾ വളർന്നിരിക്കുന്ന ഈ കാവുകൾ തന്നെ ഈ കുടുംബത്തിന്റെ മാഹാത്മ്യം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗന്ധർവ ക്ഷേത്രം കേരളത്തിൽ തന്നെ വളരെ അപൂർവങ്ങളിലായിട്ടുള്ള ഒരു ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഒരു ഗന്ധർവ ക്ഷേത്രം കാണാൻ സാധിക്കുന്നത്. പണ്ടുള്ളവർ ആരാധിച്ചിരുന്ന ബഹുമാന്യമായ ഒരു മൂർത്തിയാണ് ഗന്ധർവൻ. നമ്മുടെ കഥകളിലൊക്കെ മനോഹാരിത തുളുമ്പുന്ന ഒരു നല്ല സങ്കല്പമാണ് ഗന്ധർവനും യക്ഷിയൊക്കെ. നമ്മളെ ദേവതാ വിഷയങ്ങളാണ് അവരൊക്കെ. അവർക്ക് പൊടുപ്പും തൊങ്ങലും വെച്ച് ഒരുപാട് കഥകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നല്ല ദേവന്മാരും ദേവതകളുമാണ് ഗന്ധർവനും യക്ഷിയൊക്കെ. ഗന്ധർവൻ, യക്ഷി, കിന്നരൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കല്പങ്ങൾ നമുക്കുണ്ട്. പക്ഷെ എല്ലാ സങ്കല്പത്തിന്റെയും അവസാനം ചെന്നെത്തുന്നത് ഒരേ ഒരു ബിന്ദുവിലോട്ടാണ്. അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത്. വിവിധ ഭാവത്തിലും വിവിധ രൂപത്തിലും നമുക്ക് ദൈവത്തിനെ ആരാധിക്കാൻ സാധിക്കും. ഓരോ കുടുംബത്തിനും ആ കുടുംബത്തിന്റെതായ പ്രധാനപ്പെട്ട ഒരു കുടുംബ ദേവതയുണ്ടായിരിക്കും. ഈ വലിയ കാക്കനാട് മഠത്തിനെ സംബന്ധിച്ചിടത്തോളം ഗന്ധർവനായിരിക്കാം ഇവിടുത്തെ പ്രധാന ആചരണങ്ങളും ഒക്കെ. ഏതെങ്കിലും ഉപാസകൻ പണ്ട് ഉപാസിച്ച് പ്രതിഷ്ഠിച്ചതായിരിക്കാം ഈ ഗന്ധർവനെ എന്ന് നമുക്ക് വിചാരിക്കാം ഈ കുടുംബത്തിലെ. അപ്പോൾ ഈ ഒരു ഗന്ധർവ ക്ഷേത്രം നമ്മളിപ്പോൾ പലരും അറിയുന്നില്ല. ഞാൻ ഈ റോഡിൽ കൂടെ പല പ്രാവശ്യവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാവ് കാണുമ്പോൾ ഞാൻ അത്ഭുതത്തോടുകൂടി നോക്കിയിട്ടുണ്ട്, ഇത്രയും മനോഹരമായി സംരക്ഷിക്കുന്ന ഏതാണെന്ന്. പക്ഷെ ഇന്നെനിക്ക് ഇതിന്റെ അകത്ത് കയറി വരാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ ശങ്കരനാരായണപിള്ള അധ്യക്ഷനായി.
പരശുരാമൻ മഹർഷി കേരളത്തിൽ 108 ശിവാലയങ്ങളും 108 ദുർഗാദേവി ക്ഷേത്രങ്ങളും നിർമ്മിച്ച് നമുക്ക് നൽകി. അതിൽ ചില ക്ഷേത്രങ്ങൾ മഹാരാജാക്കന്മാർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ചില കാവുകളും നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ ക്ഷേത്രം പരശുരാമ മഹർഷി നിർമ്മിച്ചതാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ഒരു ഗന്ധർവ ക്ഷേത്രവും ഒരു ദുർഗാദേവി ക്ഷേത്രവും ആണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. അത് നമ്മുടെ കായംകുളം രാജാവിന്റെ പടത്തലവന്മാരായിരുന്നു ഇവിടുത്തെ പൂർവികന്മാരായ ആളുകളെന്നാണ് നമുക്ക് അറിയപ്പെടുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ പുരോഗതി ഇന്ന് അത്യുന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
പി ചന്ദ്രശേഖരൻ രചിച്ച വലിയ കാക്കനാട് മഠം ഒരു ചരിത്ര പഠനം എന്ന ക്ഷേത്ര ചരിത്ര ഗ്രന്ഥം കേരള folklore academy chairman OS Unnikrishnan പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ ഡോക്ടർ ചേരാവള്ളി ശശി, മാധ്യമപ്രവർത്തകൻ KG Mukundan, ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh, മുൻ നഗരസഭാ കൗൺസിലർ പാലമുറ്റത്ത് വിജയകുമാർ, R Sreekumar, R Susheela എന്നിവർ സംസാരിച്ചു.
ഒരു കാര്യം പറയട്ടെ, ഈ 84-ൽ നടന്ന ദേവപ്രശ്നത്തിന് ശേഷം ആണ് ഇത്രയും പുരോഗതികൾ പതുക്കെ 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 പടിപടിയായിട്ട് ഇത്രയും പുരോഗതികൾ ഉണ്ടായത് എന്ന് പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഈ ഓരോ പടവുകളും കടന്നു വരുന്നത് ഈ പുസ്തകത്തിൽ ഒരു ഏടുണ്ട്, വികസനത്തിന്റെ ഒരു പന്തീരാണ്ട് കാലം എന്നുള്ള ഒരു ഭാഗമുണ്ട്. അത് വായിക്കുമ്പോൾ മനസ്സിലാവും. കഴിഞ്ഞ ഒരു 12-15 വർഷക്കാലം കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന തരത്തിൽ ഈ ക്ഷേത്രം വികാസം പ്രാപിച്ചിട്ടുള്ളത്. അതിൽ തീർച്ചയായിട്ടും നല്ലൊരു പങ്ക് സമയം ഇന്നത്തെ ഈ ഗ്രന്ഥകാരൻ നേതൃത്വം കൊടുത്ത ഭരണസമിതിയാണ് ഇവിടെ ഭരിച്ചിരുന്നത്. തുടർന്ന് ഇങ്ങോട്ട് വളരെയധികം ദേവസ്വം കാര്യങ്ങളുമായിട്ട് വളരെയധികം ഇടപഴകി ഭരണപരിചയമുള്ള ശങ്കരനാരായണപിള്ള സാറ് കഴിഞ്ഞ 2 ടേമായിട്ട് ഇവിടെ ഭരണസാന്നിധ്യം കൈയാളുന്നു.
CD NET News, Kayamkulam.